ഹായ് ഹലോ എല്ലാവർക്കും നെഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളിയൊരു ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന ചൂടൊക്കെയല്ലേ, അപ്പോൾ ഒരു പന്ത്രണ്ട് മണി സമയത്ത് ഇതേപോലൊരു അടിപൊളി shake നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി തന്നെ നല്ല ഫ്രഷ്നെസ് ആയിട്ടും നല്ല കൂളായിട്ടും ഇരിക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊള്ളണം കേട്ടോ. എല്ലാവർക്കും വളരെ പ്രയോജനമായിട്ടുള്ളൊരു വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമുക്ക് ഏറെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഇഷ്ടമായ പേരയ്ക്ക കൊണ്ടാണ് ഇന്നത്തെ shake. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് പേരയ്ക്ക, നല്ല പഴുത്ത നാല് പേരയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര, അഞ്ചിൻ്റെ ചെറിയ പാക്കറ്റ് boost, പിന്നെ നമ്മുടെ മിൽമ പാല് അഞ്ചാറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവ നാലും മതിയാകും ഈ അടിപൊളി shake തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പേരക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു ഷേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. അങ്ങനെ നന്നായി പഴുത്ത നാല് പേരക്കയുടെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ shake ഉണ്ടാക്കി തുടങ്ങാം. വളരെ ടേസ്റ്റാണ്, വളരെ easy ആണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ഈ പാലൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി ഞങ്ങളുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് പാൽ കവറൊക്കെ ഒന്ന് പൊട്ടിക്കാം. ഇവിടെ കുട്ടികൾ രണ്ടുപേരും കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ shake കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം ഒരു ഉച്ചയ്ക്കൊരു പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കരുതി നല്ല വെയിലൊക്കെയല്ലേ, നല്ല ചൂടും, അപ്പം എല്ലാവർക്കും പോലെ നല്ലതാണ് ഈ shake ഉച്ചയ്ക്ക് കുടിക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് ഞങ്ങൾ അധികം ഒന്നും കൊടുക്കത്തില്ല, രണ്ടുപേർക്കും ചെറിയ ജലദോഷമുണ്ട്. അപ്പോൾ ഒരാൾക്ക് മൂന്ന് വയസ്സും ഒരാൾക്ക് രണ്ടര വയസ്സും. മോളാണ് എനിക്കുള്ളത്. എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞാണ് മോന്, മൂന്ന് വയസ്സ്. കുഞ്ഞിൻ്റെ പേര് ജെർമിയ, എൻ്റെ മോളുടെ പേര് നെഹൽ. അങ്ങനെ ഞങ്ങൾ ദേ പാൽക്കവറൊക്കെ പൊട്ടിച്ച് ദേ പാൽക്കട്ടയൊക്കെ ജാറിലേക്കിട്ട് കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ച് കൊടുക്കാം. നമുക്ക് എന്നാലേ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ശേഷം നമുക്ക് പേരയ്ക്കയെല്ലാം ചെറിയ രീതിയിൽ ഞങ്ങൾ കുരുവോടെ തന്നെ ഇടുവാണ്. കുരു മാറ്റിയിട്ടില്ല, സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. കുരുവും കൂടെ ഇട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അരിഞ്ഞിടുന്നത്.
അങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞ് എല്ലാവരെയും ബോറടിപ്പിക്കുന്നുണ്ടോ? അങ്ങനെ അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. എങ്കിൽ ഞാൻ പേരക്കയുടെ സവിശേഷതകളെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ. സ്വാദിഷ്ടമായ രുചിക്കും നിരവധി ആരോഗ്യ ഗുണങ്ങൾ ലോകമെമ്പാടും പ്രചാരം നേടിയ ഉഷ്ണമേഖലാ പഴമാണ് പേരയ്ക്ക. പോഷക ഗുണമുള്ള പഴത്തിന് ഇളം പച്ചയോ മഞ്ഞയോ നിറമുള്ള ചർമ്മമുണ്ട്. പേരയ്ക്കയുടെ പഴങ്ങളും ഇലകളും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും മറ്റും കഴിയുന്ന ഔഷധ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. വിറ്റാമിൻ സിയുടെ ഇരുന്നൂറ്റൻപത് ശതമാനം ഒരു പേരയ്ക്കയിൽ അടങ്ങിയിരിക്കുന്നു. കൂടാതെ വിറ്റാമിൻ എ, പൊട്ടാസ്യം, ഇരുമ്പ്, കാൽസ്യം, നാര് എന്നിവയുടെ ഒരു ഉറവിടം കൂടിയാണ്. അപ്പോൾ ആരും തന്നെ പേരയ്ക്ക കഴിക്കാതെ ഇരിക്കരുത്. നമുക്ക് കിട്ടുമ്പോഴെല്ലാം പേരയ്ക്ക കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും കഴിക്കുന്നത് ഒരുപോലെ പ്രദാനം ചെയ്യും കേട്ടോ.
അതുപോലെ തന്നെ.
ചർമ്മ ആരോഗ്യത്തിനും ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ ഈ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പേരയ്ക്കയെല്ലാം അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ ആ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാലും പഞ്ചസാരയും പേരയ്ക്കയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് നന്നായിട്ട് അടപ്പ് അടച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഞങ്ങൾ പേരയ്ക്കയും പാലും പഞ്ചസാരയും മാത്രമാണ് ഇതിലേക്ക് ഇട്ടേക്കുന്നത്. ലാസ്റ്റ് നമുക്ക് boost ഉം കൂടെ പകുതി പൊട്ടിച്ച് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ സ്വാദിഷ്ടകരമായ നല്ല ബോഡിക്ക് ഫ്രഷ്നെസ് തരുന്ന അടിപൊളി tasty ആയിട്ടുള്ള shake, പാൽ പേരയ്ക്ക shake ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കി ഈ ചൂട് സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ shake ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് അതിഥികളെ ക്ഷണിച്ചാലോ? രണ്ടു പേരും കുറേ സമയമായിട്ട് കട്ട വെയിറ്റിങ്ങിലായിരുന്നു, നെഹൽ മോനും ജെറിമിയക്കുട്ടനും. ആദ്യം എൻ്റെ മോൾ നെഹൽ മോനാണ് ചേച്ചി ഒരു സ്പൂൺ കൊടുത്തത്, സൂപ്പറൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതായി നമ്മുടെ ജെർമിക്കുട്ടനാണ് shake കൊടുക്കുന്നത്. ഓ, ജെർമിക്കുട്ടനും ഇഷ്ടമായി. രണ്ടുപേർക്കും വിഷമം എന്താണോ, ഒരേ ഗ്ലാസ് കയ്യിൽ കൊടുക്കാത്തതിൻ്റെ വിഷമമുണ്ട്. അങ്ങനെ വീഡിയോ ഒക്കെ ഞങ്ങൾ എൻഡ് ചെയ്തതിന് ശേഷം അവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching. Tata, bye bye.